Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ anumol bigg boss വീടിനുള്ളിൽ വൻ യുദ്ധം നടത്തിയിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ anumol ഒരു ക്യാരറ്റ് എടുത്തുകൊണ്ട് വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് പേർക്ക് കുരുപൊട്ടി. അപ്പോൾ അവരതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുരുപൊട്ടിയവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനു മുമ്പ് പലരും ഇതുപോലെ ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിൽ, തക്കാളി ആയാലും അതുപോലെ മറ്റെന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അതിനെ anumol നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടും വിമർശിച്ചിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് മറ്റുള്ളവര് അനുമോളെയും തിരിച്ച് വിമർശിച്ചത്. അപ്പോൾ ആ ഒരു വിമർശിച്ചു കഴിഞ്ഞപ്പോൾ സാധാരണ പല ആളുകളും കരുതിയത് anumol ഇത് കേട്ട ഉടനെ കരഞ്ഞ് ബഹളം വച്ച് ആകെ ഇല്ലാതാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ പതിവിലും വിപരീതമായിട്ട് പുള്ളിക്കാരത്തി അവിടെ കിടന്ന് ചിരിക്കുകയാണ് ചെയ്തത്. വെറും ചിരിയല്ല, പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ അക്ബറിന് ദേഷ്യം വരികയാണ്. അങ്ങനെ അക്ബർ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത്? ഓ, ഇനി പുതിയ സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പുതിയ ഗെയിം ആയിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അക്ബർ സംസാരിക്കുകയാണ്. അപ്പൊ anumol പറയണ, ആ അതെ അതെ, ഇതെന്റെ പുതിയ ഗെയിം തന്നെയാണ്, അതിനെന്താണ് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനുമോളും സംസാരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയണ, ഓ നീ കുറെ ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടല്ലേ നീ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അക്ബർ. അപ്പോൾ നമ്മുടെ anumol പറയണ്, അതെ ഞാൻ ക്യൂട്ട്നെസ് വാരി വിതറി, നിങ്ങളെ കൊണ്ട് അതിനും പറ്റില്ലല്ലോ. നിങ്ങളിവിടെ എന്താണ് ഉണ്ടാക്കുന്നത്? നിങ്ങളിവിടെ എന്തെങ്കിലും ഒരു ഗെയിം ചെയ്യുന്നുണ്ടോ? നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, വെറുതെ ഇരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അതേ നിങ്ങൾ നോക്കുമ്പോൾ ഏത് നേരവും നിങ്ങൾ പാട്ട് പാടി നടക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലാതെ എന്തെങ്കിലും നിങ്ങൾ ഈ ഒരു bigg boss ഹൗസിനുള്ളിൽ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. ഇങ്ങനെ ഇവിടെ വന്ന് നിന്ന് പാട്ട് പാടി നടക്കാനാണെങ്കിൽ ഏഷ്യാനെറ്റിന്റെ മറ്റൊരു റിയാലിറ്റി ഷോ ഉണ്ട്, പാട്ടൊക്കെ പാടുന്ന, അവിടെ പോയി ചേർന്നാ പോരായിരുന്നോ? ഇത് പാട്ട് പാടാനുള്ള സ്ഥലമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഫയറായിട്ട് നമ്മുടെ anumol നിൽക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുകയാണ്, ഓ പിന്നെ നീ ഇവിടെ ഭയങ്കര സംഭവമല്ലേ, നീ ഭയങ്കര ക്യൂട്ട്നെസ് അല്ലേ. അപ്പോൾ ഉടനെ വീണ്ടും anumol പറയാണ്, അതെ ഞാൻ ക്യൂട്ട്നെസ് വാരി ഇട്ടോണ്ടിരിക്കുകയാണെന്ന് തന്നെ വെക്കട്ടെ, ഞാനിവിടെ നല്ലപ്പോഴല്ല വന്നത്, എന്നെ ഇതിനു മുമ്പ് തന്നെ ഈ bigg boss വീട്ടിൽ വന്നിട്ട് എന്നെ അറിയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഞാൻ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് എന്നെ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ വന്ന് എന്നെ പത്ത് പേരറിയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ എല്ലാവരും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് എന്നെ ഈ ഒരു bigg boss ഷോയിലേക്ക് വിളിച്ചത്. അപ്പോൾ എനിക്കിവിടെ നല്ല രീതിയിൽ ഇവിടെ പണവും തന്ന് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ മേടിക്കുന്നതിൻ്റെ ജോലി ഞാനിവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ പൈസ മേടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കണ്ടന്റൊക്കെ ഞാൻ ബിഗ് ബോസിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ടന്റ് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, അല്ലാതെ തന്നെ പോലെയൊന്നും അല്ല. താൻ ഇവിടെ എന്തുവാടോ ചെയ്യുന്നത്? താൻ കുറേ പാട്ടും പാടി മറ്റുള്ളവരുടെ മൂടും താങ്ങി ഗ്രൂപ്പും ഉണ്ടാക്കി ഇതല്ലേ താൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ anumol. അങ്ങനെ അവർ തമ്മിലുള്ള യുദ്ധം ഭയാനകമാവുകയാണ്.
ഒടുവിൽ anumol അക്ബറിനെ മുതുക്കൻ എന്നൊക്കെ വിളിക്കുകയാണ്. ഒന്ന് പോടോ, ഒന്ന് പോ മുതുക്ക, മുതുക്കിളവ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ anumol പുള്ളിക്കാരനെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശരിക്കും അക്ബറിന്റെ കൂടെയൊക്കെ യുദ്ധം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, യുദ്ധം ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഷാനവാസൊക്കെയാണ് അക്ബറിനെ സംസാരിച്ച് അടിച്ചൊതുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ anumol ഫയറായിട്ട് നിന്നു എന്നുള്ളതാണ്. ശരിക്കും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനു മുമ്പ് നമ്മൾ കണ്ട അനുമോളേ അല്ല. ശരിക്കും anumol ഫയർ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ഇതിനു മുമ്പ് കരഞ്ഞു നിന്ന് കരഞ്ഞ് കാണിച്ച് എന്തെങ്കിലും മിണ്ടി ഉടനെ നിലത്ത് കിടന്ന് ഉരുണ്ട് അവര് അതവരുടെ ഗെയിമാണ്. അവര് തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ മേടിച്ച പൈസക്കുള്ള കണ്ടന്റ് ഞാൻ ഇവിടെ കൊടുത്തിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന്. ശരിക്കും അത് അനുമോളുടെ കണ്ടന്റ് ആയിരുന്നു. അത് anumol തന്നെ ഇപ്പൊ പറയുകയാണ്. എന്തായാലും ഇപ്പോഴുള്ള അനുമോളെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ചുമ്മാ കിടന്ന് കരഞ്ഞ് വെതറി ക്യൂട്ട്നെസ് കാണിക്കാണ്ട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അത് വളരെ സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന അനുമോളെ എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ഇത് പറയുമ്പോഴും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, lalettan വരുന്ന ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ഇതിലുള്ള അനുമോളുടെ വായിൽ നിന്ന് വന്ന ചില വാക്കുകളൊക്കെ എടുത്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, anumol പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, bigg boss എനിക്ക് പണം തരുന്നുണ്ടെങ്കിൽ അതിനുള്ള കണ്ടന്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, കണ്ടന്റ് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പണം മേടിക്കുന്നത് എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ lalettan വന്നപ്പോൾ കഴിഞ്ഞ വീക്കിൽ തന്നെ അനുമോളോട് പറയുന്നുണ്ട്, നമുക്ക് കണ്ടന്റ് തന്ന് ഇവിടെ നിലനിർത്താനായിട്ട് ആരും ഇവിടെ വന്ന് നിൽക്കണ്ട, ഇവിടെ ബിഗ് ബോസിനറിയാം എന്ത് കണ്ടന്റ് ചെയ്യിക്കണമെന്നും എന്ത് വേണമെന്നുള്ളത്, നിങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടന്റ് തരേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിരുന്നു. പക്ഷേ നാവിനെ നിയന്ത്രിക്കാതെ ഇത് അനുമോളുടെ വായിൽ നിന്ന് ഇതിങ്ങനെ പല ആവർത്തി anumol പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും മറ്റൊരു ലൈവ് വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.